അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറയുമ്പോ കറാമത്തിനെ കൊച്ചാക്കുകയും തങ്ങൾക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാകണമില്ല. ഇങ്ങനെ വരുന്ന ചില ആൾക്കാർ പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ തീപിടുത്തം അതൊരു വാക്കുകൊണ്ട് അവർ അമർത്തി, ഇതൊക്കെ കറാമത്തുകളാണെങ്കിലും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്. ഏഹ് മമ്പുറന്തങ്ങൾ കണ്ടോ? അപ്പൊ നമ്മൾ മമ്പുറന്തങ്ങൾ മാസായപ്പം മമ്പുറന്തങ്ങൾ മഹത്വം പറയാനേ ഇവരോ മമ്പുറന്തങ്ങളും കൂന്നുനായിരുന്നു കണ്ടോ? ഞങ്ങൾ ആലാണി ആലാണിപ്പി കുഞ്ഞായി മൂയാർ മങ്ങാട്ടച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയം. അങ്ങനെ മങ്ങാട്ടച്ചുണ്ടായി ഞാൻ കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ് കൂതുനായ എന്ന് ഈ കോന്തന്മാരോട് ചോദിച്ചിട്ട് യാതൊരു വിവരമില്ല. ഒരാൾ പറഞ്ഞ അങ്ങനെ തോന്നി കേട്ടുകാരനെ, വേറെ അങ്ങനെ ഒരാൾ വരാൻ കയറണേ, ഇങ്ങനെ പറഞ്ഞ് മമ്പുറന്തങ്ങൾ മമ്പുറന്തങ്ങളുടെ ചരിത്രത്തിൽ കോന്തു നായർ എന്ന് പറഞ്ഞ ഒരു നായരെ പ്രത്യേകം എടുത്തു പറയുന്നു. അങ്ങനെ എത്ര അമുസ്ലിമീങ്ങൾ മഹാനുഭാവന്റെ പ്രത്യേകമായിട്ടുള്ള പ്രീതിയിൽ ജീവിച്ചവർ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ സംഘടന ഉണ്ടാക്കിയിട്ടില്ല, ചരിത്രം പഠിക്കണം. ഇവിടെ സമസ്ത എന്നൊരു പ്രസ്ഥാനം, ഈ സമസ്ത ആരുണ്ടാക്കി? മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ.
മറുപടി പറ. വഹാബിയുടെ ആശയത്തെ വെറുത്താൽ മതി, വഹാബിയെ വെറുക്കണ്ട എന്നതിന്റെ തെളിവ് ഒരു ആധികാരിക പണ്ഡിതനെ കൊണ്ട് നിങ്ങൾ തെളിയിച്ചാൽ അന്ന് ആദർശ മുന്നേറ്റം നിർത്തി. തയ്യാറുണ്ടോ? ആ സെക്കൻഡിൽ ഞങ്ങൾ നിർത്തി. ഏത് ഇമാമാ പറഞ്ഞു ഓനെ സ്നേഹിക്കണ്ട, വെറുക്കണ്ട, ആശയത്തെ വെറുത്താൽ മതി? എല്ലാവരും പറഞ്ഞു. അതിനെന്തോ ഒരു കാരണം. കാരണം ഒരു മുജാഹിദിനോട് നമുക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷമില്ല, ഒരു വിദ്വേഷമില്ല. ഇവിടെ പ്രസംഗിച്ച സക്കരിയാസനായിണ്ടല്ലോ, അല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരി തൗബ ചെയ്ത് നാളെ സുന്നിയായി വന്നാൽ നമുക്ക് അയാളോട് ഒരു വെറുപ്പില്ല. നമ്മളെ വെറുപ്പ് വ്യക്തിപരമല്ല, നമ്മുടെ വെറുപ്പ് അയാളുടെ ആദർശത്തോടാണ്.
കാരണം എന്താ, നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മുടെ ബാലുവിനോട് ഒരു വെറുപ്പില്ല. മുജാഹിദ് ബാലുശ്ശേരിയോടോ കായക്കൊടി ഹനീഫാടോ സക്കരിയാ സലാഹിനോടോ പേര് പറയാൻ വിട്ടുപോയ തത്തുല്യ യോഗ്യത ഏതൊക്കെ കമ്പനി ഉണ്ടോ, ഇനിയിപ്പോ ഈ പള്ളിയിലെ മൗലവിനോടോ ആരോടും നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധമില്ല.
واتل عليهم نبأ الذي آتيناه فانسلخ منها فانسلخ منها فأتبعه الشيطان فكان من الغاوين. صدق الله مولانا العلي العظيم.
وأنبئكم بما كنتم تأكلون وأنبئكم بما كنتم تأكلون وأنبئكم بما كنتم تأكلون.
ഇത് വലിയ ആരോപണമല്ലേ? നിങ്ങൾ ആലോചിച്ചേക്ക്, ഒരാൾ വ്യഭിചരിക്കുന്നു, വേറൊരാൾ വ്യഭിചരിക്കുന്നില്ല. പക്ഷെ അയാൾ പറയുന്നു മറ്റേ വ്യഭിചാരിയാണ്. ഏതാ കടുത്തത്? വ്യഭിചാര ആരോപണമാ വലുത്. വ്യഭിചരിച്ചവനെ എൺപത് അടിയാണെങ്കിൽ വ്യഭിചാരം ആരോപിച്ചതിന് എത്ര അടി അടിക്കണം?
آخر دعوانا أن الحمد لله رب العالمين والصلاة والسلام على آله أجمعين، أما بعد. ചൂടായിട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ട് പോവാണ്.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആളെ അഭിപ്രായം മാനിച്ച് നിർദ്ദേശം.